കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. അനുഗ്രഹിക്കൂ കണ്ണാ അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ കണ്ണാ അനുഗ്രഹിക്കൂ. എന്നിൽ നിറഞ്ഞ ഭക്തിയിൽ ഞാൻ കാണും പുഞ്ചിരി വിടർന്ന മുഖമെന്നും. എന്നിൽ നിറഞ്ഞ ഭക്തിയിൽ ഞാൻ കാണും പുഞ്ചിരി വിടർന്ന മുഖമെന്നും. കണ്ണാ നിൻ പുഞ്ചിരി വിടർന്ന മുഖമെന്നും. അനുഗ്രഹിക്കൂ കണ്ണാ അനുഗ്രഹിക്കൂ. നിത്യവും ഞാൻ നിന്നെ തൊഴുതു വണങ്ങുമ്പോൾ, നിത്യവും ഞാൻ നിന്നെ തൊഴുതു വണങ്ങുമ്പോൾ എന്നിൽ നിറയും നിൻ ദർശന പുണ്യം. എങ്കിലും കണ്ണാ എന്തിനീ പരിഭവം, എൻ മുന്നിലെന്തേ നീ മിഴികൾ തുറക്കാത്തു? അനുഗ്രഹിക്കൂ കണ്ണാ അനുഗ്രഹിക്കൂ. അന്തിക്ക് ഞാൻ കൊളുത്തും ദീപം നീ കണ്ടിട്ടും ഞാൻ പാടും ഗീതം നീ കേട്ടിട്ടും. അന്തിക്ക് ഞാൻ കൊളുത്തും ദീപം നീ കണ്ടിട്ടും ഞാൻ പാടും ഗീതം നീ കേട്ടിട്ടും. എൻ മോഹമെന്തേ നീ മറക്കുന്നു കണ്ണാ, എന്നുള്ളമെന്തേ നീ അറിയുന്നില്ല. അനുഗ്രഹിക്കൂ കണ്ണാ അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ കണ്ണാ അനുഗ്രഹിക്കൂ. എന്നിൽ നിറഞ്ഞ ഭക്തിയിൽ ഞാൻ കാണും പുഞ്ചിരി വിടർന്ന മുഖമെന്നും. കണ്ണാ നിൻ പുഞ്ചിരി വിടർന്ന മുഖമെന്നും അനുഗ്രഹിക്കൂ കണ്ണാ അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ കണ്ണാ അനുഗ്രഹിക്കൂ.